നാളെ ഉൾപ്പെടെയുള്ള ദിവസങ്ങൾ സ്കൂളിന് അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും ദിവസങ്ങളിലെ വിവിധ ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിലെ അവധി അറിയിപ്പും കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
വരും
വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മലപ്പുറം ജില്ലയിലെ പുളിക്കൽ പഞ്ചായത്തിൽ അൻപത്തി ഒമ്പത് വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് പുളിക്കൽ പഞ്ചായത്തിലെ Aroor A M U P school അടച്ചു. ജൂലൈ ഇരുപത്തി ഒമ്പത് വരെയാണ് അടച്ചത്. ആരോഗ്യവകുപ്പിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും നിർദ്ദേശത്തെ തുടർന്നാണിത്. കൂടുതൽ കുട്ടികളിലേക്ക് രോഗം പകരാതിരിക്കാനുള്ള മുൻകരുതലായാണ് വിദ്യാലയത്തിന് അവധി നൽകിയതെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. പുളിക്കൽ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുകയാണ്. അരൂരും പരിസര പ്രദേശങ്ങളിലുമാണ് രോഗബാധിതർ ഏറെയുള്ളത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നൂറ്റി രണ്ട് പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ എഴുപത്തി ആറ് പേർ അരൂർ മേഖലയിലുള്ളവരാണ്.
ഇതേസമയം
ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ് പ്രകാരം എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ ഒരു ജില്ലയിലും ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല.
ഇതേ
സമയം ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ അവധി പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ നാൽപ്പത്തി ഒമ്പത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ വിവിധ വാർഡുകളിലേക്കാണ് ജൂലൈ മുപ്പതിന് ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. വയനാട് ഒഴികെയുള്ള സംസ്ഥാനത്തെ പതിമൂന്ന് ജില്ലകളിലും ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്.
ഇടുക്കി ജില്ലയിലെ
തൊടുപുഴ നഗരസഭയിലെ ഒമ്പതാം വാർഡ്, ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ്, അറക്കുളം ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ്, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിലെ ആറാം വാർഡ് എന്നീ വാർഡുകളിലാണ് ഇടുക്കി ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
കോട്ടയം.
കോട്ടയം ജില്ലയിൽ ജൂലൈ മുപ്പതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ചെമ്പ് പഞ്ചായത്തിലെ ഒന്നാം വാർഡ്, വാകത്താനം ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ്, പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഇരുപതാം വാർഡ് എന്നീ വാർഡുകളുടെ പരിധിയിൽ വരുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും ജൂലൈ മുപ്പതിനും പോളിംഗ് സ്റ്റേഷനുകളായി ഉപയോഗിക്കുന്ന സ്കൂളുകൾക്ക് ജൂലൈ ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിലും ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. Thank.